ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്ന എൻ്റെ റെസിപ്പി ഒട്ടും കയ്പില്ലാത്ത നാരങ്ങ അച്ചാറാണ് കേട്ടോ. നിങ്ങൾക്കിത് തീർച്ചയായും ഇഷ്ടപ്പെടും. ഇതിൻ്റെ റെസിപ്പിയാണ് ഞാനിനി പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു വട്ടപ്പാത്രമാണ് കേട്ടോ. 1.5 കിലോ നാരങ്ങ വെച്ചിട്ടാണ് ഞാൻ ഈ അച്ചാർ ഇടുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ കയ്യിൽ ഉരുളിയാണെങ്കിലും പാനാണെങ്കിലും ഇതുപോലത്തെ ചെമ്പാണെങ്കിലും ഏത് വേണമെങ്കിലും നമുക്ക് എടുക്കാം. അത് നമുക്ക് അടുപ്പിലേക്ക് വെച്ച് ചൂടായതിനു ശേഷം ഇതിലേക്കൊരു 200 ഗ്രാം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്കൊരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുക് പൊട്ടി വരുമ്പോൾ കുറച്ച് കറിവേപ്പില നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 2-3 വറ്റൽമുളക് പൊട്ടിച്ചെടുത്തിട്ട് അതും കൂടി നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റും ഒരു ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റും കൂടി നമുക്ക് ചേർക്കാം. എന്നിട്ട് നമുക്കിതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. 2 സെക്കൻഡ് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഒരു 3 പച്ചമുളക് കട്ട് ചെയ്താണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതും കൂടി ഇട്ടതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. തീ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയതിന് ശേഷം വേണം ഇതെല്ലാം ഒന്ന് ഇതുപോലെ വാട്ടി കൊടുക്കാനായിട്ട്. നമ്മുടെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമുളകിൻ്റെയൊക്കെ ആ കുത്തലുള്ള മണമൊക്കെ മാറി നല്ല മണം വരുമ്പോഴാണ് നമുക്കിതിലേക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാനുള്ളത്. 1.5 കിലോ ചെറുനാരങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നന്നായി കഴുകിയതിന് ശേഷം ഒരു കോട്ടൺ തുണി വെച്ച് നന്നായി തുടച്ചെടുത്ത് നാലായി മുറിച്ച് നമുക്ക് ഉപ്പും സുർക്കയിട്ട് ഞാനൊരു 15 ദിവസം ഭരണിയിൽ അടച്ച് വെച്ച ചെറുനാരങ്ങ കൊണ്ടാണ് ഞാൻ ഈ അച്ചാർ തയ്യാറാക്കുന്നത്. ഇങ്ങനെ അച്ചാറിടുമ്പോൾ ഒട്ടും കയ്പുണ്ടാവില്ല. ഇതിൻ്റെ തൊലിയൊക്കെ കഴിക്കാൻ വളരെ രുചിയാണ്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് എല്ലാ പ്രാവശ്യവും നാരങ്ങ അച്ചാർ ഉണ്ടാക്കുന്നത്. നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്കൊരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ എരിവിന് ആവശ്യമായ 3 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതേപോലെ തന്നെ ഞാനിതിലേക്ക് അച്ചാർ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ഞാനിതിലേക്കൊരു 3 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. 3 ടേബിൾ സ്പൂൺ അച്ചാറും പൊടി ചേർത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യമായ ഉപ്പ് കുറച്ചുകൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് ചേർത്താൽ മതി. ഉപ്പിട്ട ചെറുനാരങ്ങ ആയതുകൊണ്ട് തന്നെ കുറച്ച് ഉപ്പ് ചേർത്താൽ മതി. ഇനി നമുക്ക് നോക്കിയിട്ട് ലാസ്റ്റ് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. തീ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതി.
എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇങ്ങനെ 2-3 സെക്കൻഡ് നേരം നമുക്ക് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. നല്ല മസാല ഉള്ളതിനാലും ഇത് കുറച്ച് അധികമുള്ളതിനാലും മിക്സാവാൻ കുറച്ച് പണിയുണ്ടാവും. അടിയൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ഞാനൊരു അരക്കുപ്പി സൊർക്കയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. സുർക്ക ഒഴിച്ചതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നല്ല കട്ടിയുള്ളതിനാൽ തന്നെ വീണ്ടും സുർക്ക നമുക്ക് വേണ്ടി വരും. അത് നമുക്ക് ഇളക്കി യോജിപ്പിക്കുന്ന അനുസരിച്ച് ഒഴിച്ചാൽ മതി. നമുക്ക് കട്ടി ഇതിൻ്റെ മനസ്സിലാവും ഇങ്ങനെ യോജിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോൾ. അപ്പോൾ ഞാനിവിടെ കുറച്ചുകൂടെ സുർക്ക ഒഴിച്ചു കൊടുക്കുകയാണ്, ഒന്ന് ലൂസാക്കി എടുക്കാനായിട്ട്. വീണ്ടും നന്നായിട്ട് നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഉലുവ വറുത്ത പൊടിയാണ്. ഒരു അര ടീസ്പൂൺ ഉലുവ എടുത്ത് വറുത്ത് പൊടിച്ചതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മീതേക്ക് ഒന്ന് തൂവി കൊടുക്കേണ്ടതുണ്ട്. കായം നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അതും കൂടി ചേർക്കാം. ഞാൻ കുറച്ച് ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് കുറവുണ്ട്. സുർക്ക ഒഴിച്ചപ്പോൾ ഉപ്പിൻ്റെ ആവശ്യം വന്നതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. നന്നായി യോജിപ്പിച്ചതിന് ശേഷമാണ് കേട്ടോ നമുക്കിതിലേക്ക് ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കേണ്ടത്. ഞാനിവിടെ ഒരു അര ടീസ്പൂൺ ഉലുവാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അച്ചാറും പൊടിയിൽ കായ ഉലുവവും എല്ലാം ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് ചേർക്കണമെങ്കിൽ ചേർക്കണ്ട. ഞാൻ എൻ്റെ ഒരു ഇഷ്ടത്തിന് ചേർത്ത് കൊടുത്തതാണ് ഈ ഉലുവാപ്പൊടി. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് തീയെല്ലാം ഓഫ് ചെയ്യാം. നിങ്ങൾ ഈ അച്ചാറൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾ തീർച്ചയായും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്തേക്കണേ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Okay, bye bye.